അമ്മമാരുടെ സ്നേഹത്തെക്കുറിച്ച്, അപ്പന്മാരുടെ കരുതലിനെക്കുറിച്ച് ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ത്യാഗത്തെക്കുറിച്ച്, ത്യാഗോജ്ജല ജീവിതത്തെക്കുറിച്ച്.
അമ്മമാർ പറയുന്ന ആറ് നുണകൾ, അപ്പന്മാരുടെ വ്യാകുലങ്ങൾ, അപ്പന്മാർ പറയുന്ന ഏഴ് നുണകൾ എന്നിങ്ങനെയുള്ള വീഡിയോകളിൽ അപ്പനമ്മമാരുടെ നന്മകൾ എണ്ണി എണ്ണി പറഞ്ഞ് ഞാൻ അവതരിപ്പിച്ചു.
പക്ഷെ പറയാൻ ബാക്കി വെച്ചൊരു കാര്യം കൂടിയുണ്ട്. ഏറെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ നൽകുന്ന ഏറ്റവും വലിയ മുറിവുകളെക്കുറിച്ചും കൂടി പറയേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. ചില നേരങ്ങളിൽ ഏറ്റവും സ്നേഹിക്കുന്നവർ നൽകുന്ന ഏറ്റവും വലിയ ക്രൂരതകളുണ്ട്. ഇന്നത്തെ വീഡിയോ ഈ ഏറ്റവും സ്നേഹിക്കുന്നവരുടെ ഏറ്റവും വലിയ ക്രൂരതകളെക്കുറിച്ചാണ്.
മാതാപിതാക്കളുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കളെക്കുറിച്ച്, പ്രത്യേകിച്ചും അമ്മമാരെക്കുറിച്ച്, അവരുടെ സ്നേഹത്തിലെ ക്രൂരതകളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. എന്നെ കല്ലെറിഞ്ഞു വീഴ്ത്തും മുമ്പ് ദയവായി എന്നെ ഒന്ന് കേൾക്കണേ.
ഒന്ന്, സൈലൻറ്റ് വയലൻസ്. അതായത് ഇത്രയും നാൾ വളരെയധികം സംസാരിച്ചിരുന്ന ഒരാൾ ഇപ്പോൾ മകൻ കല്യാണം കഴിച്ചു, ദാ സൈലൻ്റായി. മനഃശാസ്ത്രം ഇങ്ങനെ പറയുന്നുണ്ട്, കുട്ടി അമ്മയോട് പറയുന്നതായിട്ട്, either you kiss me or kick me but never be this silent. ഒന്നില്ലെങ്കിൽ എന്നെ കിസ് ചെയ്യ്, അല്ലെങ്കിൽ എന്നെ കിക്ക് ചെയ്യ്, പക്ഷെ ഇതുപോലെ സൈലൻസ് കൊണ്ടുവരില്ലേ, ഇങ്ങനെ മിണ്ടാതിരുന്ന് എന്നെ കൊല്ലല്ലേ എന്നൊരു കുഞ്ഞ് അമ്മയോട് പറയുന്നത് പോലെ ചില നേരങ്ങളിൽ കല്യാണത്തിന് ശേഷം മക്കൾ അമ്മയോടൊപ്പനോടൊക്കെ പറയേണ്ടി വരാറുണ്ട്. Distance does not give separation but silence does. എപ്പോഴും ഓർത്തേക്കുക, ഈ കുറേ ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ സെപ്പറേഷൻ ഉണ്ടാവണമെന്നില്ല, പക്ഷെ സൈലൻസ് വന്നു കഴിഞ്ഞാൽ വല്ലാത്ത ഒരു സെപ്പറേഷൻ വരും. ഇനി മാനസികമായിട്ട് പോലും ഒരാളെ കുത്തിക്കൊല്ലുവാൻ സൈലൻസിന് സാധിക്കും. സൈലൻസ് വല്ലാത്തൊരു വിഷം നിറഞ്ഞ വെപ്പണാണ്. അമ്മ പറയുകയാണ്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിന്നെ. അപ്പം മകൻ പറയുകയാണ്, പറഞ്ഞില്ല, അതാണ് പ്രശ്നം. ഒന്നും മിണ്ടാതെ ഒന്നും മിണ്ടാതെ എന്നെ ഓരോ നിമിഷവും കുത്തി കുത്തി കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഒരുതരം പൊസസീവ്നെസ് മൂലം മറ്റൊരാൾ വീട്ടിലേക്ക് വന്നു, ഇനി മൗനം കൊണ്ട് ഞാൻ നിങ്ങളെ കൊല്ലുകയാണ് എന്ന് ഒരവസ്ഥ. മകൻ അമ്മയ്ക്ക് ഒരു കാർഡ് കൊടുത്തു. ആ കാർഡിൽ ഇത്ര എഴുതിയിട്ടുള്ളത്, ഹായ് മം, I exist. അതായത് ഞാനിവിടെ ഉണ്ട്, അതൊന്ന് തിരിച്ചറിയുക. കാരണം ഇപ്പോൾ ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഈ പയ്യനിപ്പോൾ വീട്ടിലില്ലാത്ത മട്ടിലാണ്. സോ അതുകൊണ്ട് അവന് അങ്ങനെ നോട്ട് എഴുതി കൊടുക്കേണ്ടി വന്നു, മം I exist. അങ്ങനെ നോട്ടെഴുതി തരുന്ന ഒരു മകൻ നിങ്ങൾക്കുണ്ടോ എന്നൊന്ന് ചോദിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്ത ക്രൂരത, വാക്കത്തി പ്രയോഗം. കല്യാണം കഴിച്ചതോടുകൂടി വന്നു കയറിയ പെണ്ണ് ചെയ്യുന്നതെന്തും തെറ്റ്. എപ്പോഴും കുറ്റപ്പെടുത്തൽ, എപ്പോഴും തിരുത്തൽ, സദാ വാക്കത്തി പ്രയോഗം. വാക്ക് കത്തിയായി മാറുകയാണ്. ഇത് പല വീടുകളിലും പല രൂപത്തിൽ സംഭവിക്കാറുണ്ട്. അമ്മ മകനോട് കയർക്കുകയാണ്, കല്യാണത്തിന് ശേഷം നീ ഒരുപാട് മാറിപ്പോയി. മകൻ പറഞ്ഞു, ശരിയാണ്, കല്യാണത്തിന് ശേഷം അമ്മയിലെ ഒരുപാട് മാറ്റങ്ങൾ എന്നെ ഒരുപാട് മാറ്റി. രണ്ടും കറക്റ്റല്ലേ? ചില നേരങ്ങളിൽ അമ്മയിലോ അപ്പനിലോ വന്ന ഒരുപാട് മാറ്റങ്ങൾ മക്കളെയും മാറ്റിക്കളയും. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തലായി കഴിഞ്ഞാൽ പിന്നെ ശ്വാസം മുട്ടലുണ്ടാവും. ചില നേരങ്ങളിലൊക്കെ മക്കൾക്ക് നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലെ അനുഭവമാണ്, ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, ശ്വാസം മുട്ടി ചത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും പ്രിയപ്പെട്ടവർ മനസ്സിലാകാതെ പോകുന്നതാണ് ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത്. ഈ വാക്കത്തി പ്രയോഗം പുറകെ നടന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് പണ്ട് നീ അങ്ങനെയായിരുന്നു, പണ്ട് നിൻ്റെ സ്നേഹം ഇങ്ങനെയായിരുന്നു, ഇത്രയൊക്കെ കരുതലുണ്ടായിരുന്നു, ഇത്രയൊക്കെ കാരുണ്യം ഉണ്ടായിരുന്നു, എല്ലാം അങ്ങ് പറ്റി വരണ്ടു പോയി. സത്യമല്ല പറയുന്നത്, സത്യമല്ലെങ്കിലും സത്യമാണെന്ന മട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിയൽ കാരണം എന്തായിരിക്കാമെന്ന് ഓരോരുത്തരും സ്വയം ചിന്തിച്ച് കണ്ടെത്തേണ്ടതാണ്. മൂന്ന്, അളവ് ത്രാസ് പ്രയോഗങ്ങൾ. ചില വീടുകളിൽ ഒരു മകനോ മറ്റോ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അമ്മായിയമ്മ ഒരു അളവ് ത്രാസുമായിട്ട് നിൽക്കുന്ന മട്ടിലാണ്, തൂക്കി നോക്കുകയാണ്. പണ്ടൊക്കെ ചില വീടുകളിൽ വന്നു കയറിയ പെണ്ണ് കൊണ്ടുവന്ന സ്വർണമൊക്കെ ഒന്നും കൂടി ഉരച്ചു നോക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു അത്രേ. ഇതിപ്പോൾ അങ്ങനത്തെ രീതികളൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ ഒരു ത്രാസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നേരവും തൂക്കം, അയാളുടെ ജീവിതത്തിൻ്റെ തൂക്കം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കമ്പാരിസൺസ്, ചിലപ്പോൾ മറ്റൊരാൾ വ്യക്തിയുമായി മറ്റ് പലരുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. സത്യത്തിൽ ആർക്കാണ് കമ്പാരിസൺ ഇഷ്ടമുള്ളത്? മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് എനിക്ക് പരകായ പ്രവേശം നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ കമ്പാരിസൺ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. പക്ഷേ കമ്പാരിസനാണ് നമ്മൾ പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ അളന്ന് നോക്കി കുറ്റപ്പെടുത്തുന്ന ആളുടെ മുമ്പിൽ ഒരാൾക്ക് അയാളായിരിക്കാൻ പോലും പറ്റിയില്ല. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അമ്മ കുറ്റം പറയും, മരുമകൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്നില്ല. പക്ഷെ കുക്ക് ചെയ്യാനൊരു അവസരം ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനി അവൾ കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ പുറകിൽ വന്ന് നിൽക്കുകയാണ്. പേടിച്ച് വിറച്ച് കൈ കൈ വിറച്ച് കാല് വിറച്ച് നിൽക്കുന്ന ആ പെൺകുട്ടി എങ്ങനെയാണ് നന്നായിട്ട് കുക്ക് ചെയ്യുക? ആലോചിച്ച് വെക്കുക. ഇനി ചിലപ്പോഴൊക്കെ ഭയങ്കര തമാശയൊക്കെ കാണിച്ച് കളയും. നന്നായിട്ട് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതിലേക്ക് അല്പം വെള്ളം കോരിയിടുന്ന ആളുകളെ എനിക്കറിയാം. ഇങ്ങനെ നമ്മൾ ഒരു ഒത്തിരി ഡ്രമാറ്റിക് കളി കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് നമുക്ക് ചുറ്റിലും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരൊക്കെ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം, ഞാനിങ്ങനെയൊക്കെ വല്ലാതെ സൈക്കോട്ടിക് കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന, ഗെയിംസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളായി മാറിയിട്ടുണ്ടോ? ഈ വാക്കത്തി പ്രയോഗമൊക്കെ എൻ്റെ വീട്ടിലും ഉണ്ടോ? അടുത്ത ഒരു ക്രൂരത, ബന്ധന ചരടുകൾ ഉണ്ടാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരുപാട് പൊസസീവായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ മകൻ നിങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയായിരുന്നു. ഇപ്പോൾ അതേ മകൻ കണ്ണിലെ കരടായി മാറി. മാറ്റം വന്നത് മകനാണോ നിങ്ങൾക്കാണോ എന്ന് സ്വയം ആലോചിച്ച് നോക്കുക. ഒത്തിരി പൊസസീവ്നെസ് വന്നു കഴിയുമ്പോൾ ആ മകൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച പെൺകുട്ടി നിങ്ങൾക്കൊരു എനിമിയായിട്ട് മാറും. എനിമി നിങ്ങളുടെ മകനെ തട്ടിക്കൊണ്ടുപോയ ആളാണ്. നിങ്ങളുടെ സിംഹാസനത്തിൽ നിന്നും നിങ്ങളെ ഡീത്രോൺ ചെയ്ത ഏതോ ക്രൂരയായ ഒരു കഥാപാത്രമാണ്. ഇതൊക്കെ നമ്മുടെ ഇമാജിനേഷൻ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയോട് ഉള്ള ദേഷ്യം മുഴുവൻ മകനോട് കാണിക്കാം. അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട്. പുറത്തു പോയി കഴിഞ്ഞാൽ അത് പ്രശ്നം, വൈകി വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നം, ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം, സംസാരിക്കാതിരുന്നാൽ അത് പ്രശ്നം, മുറിക്കകത്ത് കയറിക്കഴിഞ്ഞാൽ പ്രശ്നം, വാതിലടച്ചു കഴിഞ്ഞാൽ പ്രശ്നം. ഇത്ര പ്രശ്നം ഉണ്ടാക്കാൻ തക്ക വിധത്തിൽ എന്ത് പ്രശ്നമാണ് സത്യത്തിലുള്ളത്? മരുമകൾ അമ്മയോട് അമ്മയെക്കുറിച്ച് അമ്മായിയമ്മയെക്കുറിച്ച് പറയുകയാണ്, she hates me because only because he loves me. സത്യമല്ലേ? പല വീടുകളിലെ പ്രശ്നമാണത്. She hates me only because he loves me. അയാൾ എൻ്റെ ഹസ്ബൻഡ്, അവരുടെ മകൻ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രം അവരെന്നെ വെറുക്കുകയാണ്. അങ്ങനെ സംഭവിക്കുന്ന വീടുകളിൽ എങ്ങനെയാണ് സന്തോഷം ഉണ്ടാകുക? ഇതും പ്രധാനപ്പെട്ട കാര്യം തന്നെയല്ലേ? അടുത്ത ഒരു ക്രൂരത, ദുരന്തം പറഞ്ഞ് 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 ദുരന്തം ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത സൈക്കോളജിക്കൽ ഇംബാലൻസാണ്, ഭയങ്കര പ്രശ്നമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ, പൊസസീവ്നെസ്സിൽ നിന്നുണ്ടായിട്ടുള്ള വല്ലാത്തൊരു വീർപ്പുമുട്ടൽ ഒരാൾക്കുണ്ടെങ്കിൽ ഈ വീർപ്പുമുട്ടൽ മറ്റുള്ളവർക്ക് ഭാരമായി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ദുരന്തം പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റപ്പെട്ട തുരുത്താണ്, എന്നെ മനസ്സിലാക്കുന്നവർ ആരുമില്ല. ഇതിങ്ങനെ വരുന്ന വരുന്നവരോട് പോകുന്നവരോടൊക്കെ പറയും. ഇനി മകനും മരുമകളും കേൾക്കുന്ന വിധത്തിൽ തന്നെ ഫോൺ സംഭാഷണങ്ങളിൽ ഇതേ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കും.
ഇത്രയും നാൾ മകനെക്കുറിച്ച് ഒരുപാട് നന്മ പറഞ്ഞിരുന്ന ആൾ വരുന്നവരോട് പോകുന്നവരോടൊക്കെ മകൻ്റെ കുറ്റം പറയും, മരുമകളുടെ കുറ്റം പറയും. കേൾക്കുന്ന ആർക്കും ഈ പറയുന്ന ആളോട് ഒരു സഹതാപവും സ്നേഹവും തോന്നില്ല. മൊത്തത്തിൽ ദുരന്തമായി മാറുകയാണ്. ദുരന്തം പറഞ്ഞ് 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 ഈ വ്യക്തി തന്നെ ഒരു ദുരന്തമായി മാറും. പിന്നെ അയാൾ ചെല്ലുന്നിടത്തൊക്കെ ദുരന്തമാണ്. ഇത് മാത്രം മനസ്സിലാക്കാറില്ല എന്ന് മാത്രം. ഇനി ദുരന്തം പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇല്ലോസിനെ കുറ്റപ്പെടുത്താനും ഇവർ മറക്കാറില്ല. വന്ന് കയറിയ പെണ്ണ് സ്വർഗം പോലുള്ള വീട് നരകമാക്കി. ഇത് പലരും ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അങ്ങനെ അത്രക്കങ്ങ് സ്വർഗമൊന്നായിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പെൺകുട്ടി വന്ന് നരകമാക്കി. നരകമാക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്, അങ്ങനെ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ എല്ലാവരും നരകമൊന്നും ആക്കുന്നില്ല. അപ്പോൾ നരകമാക്കി എന്നങ്ങോട്ട് ഉറപ്പിച്ചങ്ങ് പറയുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എപ്പോഴും സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലോസിനെ ഒരു കുത്ത്, പിന്നെ രണ്ടാമത്തെ ഒരു കുത്ത്, ആ കുത്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു സുഖം കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഈ കൊതുകിന് ഒന്ന് കുത്തിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാകില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് ഇവിടെയും. അമ്മായിയമ്മയും മരുമകളും മകനൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു പന്നിക്കൂട്ടം കടന്നു പോകുന്ന കണ്ടു. അപ്പോൾ അമ്മായിയമ്മയ്ക്കൊരു അവസരം കിട്ടി. ഓ, നിൻ്റെ ബന്ധുക്കളായിരിക്കുമല്ലേ? അപ്പോൾ മരുമകൾ പറഞ്ഞു, അതെ, എൻ്റെ ബന്ധുക്കൾ തന്നെ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ. അങ്ങനെയൊക്കെ മറുപടി പറഞ്ഞു പോകുന്നവർ ഉണ്ടാകാം. ഈ കുത്തുമ്പോൾ അപ്പുറത്തും കുത്താൻ കാത്തിരിക്കുന്ന ആൾ തന്നെയാണല്ലോ. ഇപ്പം രണ്ടുപേരും കൂടി കുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടയ്ക്ക് വീണ് ചത്തുപോകുന്നത് പാവപ്പെട്ട മകനായിരിക്കും. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരേ സ്പീഡിൽ വരുന്ന രണ്ട് ടിപ്പർ ലോറികൾക്കിടയിൽ പെട്ടുപോയ ഏതോ ഒരു തവളയുടെ അവസ്ഥയാണ് ചില വീടുകളിൽ. ചില വീടുകളിൽ മകനും ഭർത്താവുമായ ഈ പാവപ്പെട്ട മനുഷ്യന് എന്ന് എത്ര പേർ തിരിച്ചറിയാറുണ്ട്. അടുത്ത ഒരു ക്രൂരത, രോഗം ഒരുപാടങ്ങോട്ട് കൂട്ടിപ്പെരുപ്പിച്ച് കാട്ടിയുള്ള ക്രൂരത. അത് നമുക്കെല്ലാവർക്കും അറ്റൻഷൻ വേണം. അപ്പോൾ മുൻവാതിലിലൂടെ പ്രവേശിക്കാൻ പറ്റാത്ത ഒരാൾ പിൻവാതിൽ തള്ളി തുറക്കും എന്ന് പറയുന്ന പോലെ ഇപ്പം അറ്റൻഷൻ മുഴുവൻ വന്നു കയറിയ പെണ്ണിലേക്ക് പോയി എന്ന് മനസ്സിലാക്കുമ്പോൾ ചില അമ്മമാർ വല്ലാത്തൊരു അഭിനയം തുടങ്ങും. കടും രോഗം, നിത്യരോഗിയായി മാറുന്ന അവസ്ഥ. ഡോക്ടർ ഷോപ്പിംഗ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതായത് ഒരു ഡോക്ടറിൽ നിന്നും മറ്റൊരു ഡോക്ടറിലേക്ക് ഓടിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ കുറേ മരുന്നൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഈ ക്രൈ ബേബി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. പണ്ടത്തെ അമ്മമാർ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ സ്വയം പഠിപ്പിക്കുകയാണ്, കരഞ്ഞാലേ എനിക്ക് ശ്രദ്ധ കിട്ടുകയുള്ളൂ, അങ്ങനെയെങ്കിലും എല്ലാവരും കൂടെ എന്നെ ശ്രദ്ധിക്കട്ടെ എന്ന മട്ടിൽ.
അതേസമയം ചില വീടുകളിൽ എത്ര അസുഖം ഉണ്ടെങ്കിലും പുറത്ത് പറയാത്ത അമ്മമാരുണ്ട്. ധാരാളം അമ്മമാരങ്ങനെയുണ്ട്. ഒന്നും പുറത്ത് കാണിക്കില്ല, മക്കൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല, മരുമക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല, വളരെ ശാന്ത സൗമ്യഭാവത്തിൽ കഴിയും. പക്ഷെ വേറെ ചിലർ എങ്ങനെയൊക്കെ ദ്രോഹിക്കാവോ ആ ദ്രോഹ വഴികളിലൂടെ ഒക്കെ സഞ്ചരിക്കും. ഇനി എന്നെ കേൾക്കുന്ന അമ്മായിയമ്മ, അമ്മ സ്വയം ചോദിക്കണം, ഏത് തരത്തിലുള്ള ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണ് ഞാൻ എന്ന്. ആരോ എഴുതിയിട്ടുണ്ട്, എല്ലായിടത്തും ദൈവത്തിന് വരാൻ പറ്റുകയില്ല, അതുകൊണ്ട് ദൈവം അമ്മമാരെ സൃഷ്ടിച്ചു. അത് കേട്ടിട്ട് പിശാച് പറഞ്ഞു, എല്ലായിടത്തും എനിക്കും ചെല്ലാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഞാൻ അമ്മായിയമ്മമാരെ സൃഷ്ടിച്ചു. ഇങ്ങനെ പറയുമ്പോൾ തനി തങ്കം പോലുള്ള പൊന്നിൻ്റെ സ്വഭാവമുള്ള അമ്മ അമ്മായിയമ്മമാരുണ്ട്, മരുമക്കളെ മക്കളായിട്ട് കാണുന്നവരുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എല്ലാവരും അങ്ങനെയല്ല. ചിലർ ഈ പറഞ്ഞതുപോലെ പൈശാചികതയുടെ പ്രതിരൂപങ്ങൾ പോലെയായി മാറാറുണ്ട്. അറിയാതെ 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 അറിയാതെയാണ് ഒരാളെ കൊന്നുകൊണ്ടിരിക്കുന്നതെന്ന് എപ്പോഴാണ് തിരിച്ചറിയുക? അടുത്തൊരു ക്രൂരത, കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാക്കുക എന്നൊരു ക്രൂരത. അതായത് മകനും മരുമകൾക്കും കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ അമിത വാത്സല്യം അല്ലെങ്കിൽ അമിത കാർക്കശ്യം. ഇപ്പം മകനും മരുമകളും അല്പം കാർക്കശ്യക്കാരാണെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ്, ഭയങ്കര വാത്സല്യം കാണിക്കും. അവർ നല്ല വാത്സല്യം കാണിക്കുന്നവരാണെങ്കിൽ ഇവിടെ കാർക്കശ്യം കാണിക്കും. എങ്ങനെയും എതിർ വഴിയായിരിക്കണം, എതിർ ദിശയായിരിക്കണം, എന്നിട്ട് തോപ്പിക്കണം. അപ്പോൾ അവസാനം എന്ത് സംഭവിക്കും? ആ കുഞ്ഞും നഷ്ടപ്പെട്ടു പോകും. വാശി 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 കാണിച്ച് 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 കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന വല്ലാത്തൊരു പ്രവണത അതും സംഭവിക്കാറുണ്ട്. അടുത്ത ഒരു ക്രൂരത, എങ്ങനെയും വേർപെടുത്തിയേ തീരൂ എന്ന മട്ടിൽ ജീവിക്കുന്നൊരു ക്രൂരത. അതായത് ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ചില അമ്മമാർക്ക് അവരുടെ മക്കൾ എത്രയും പെട്ടെന്ന് വിവാഹബന്ധം വേർപെടുത്തിയാൽ സമാധാനം. അവർക്ക് വേർപെടുത്തണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അമ്മമാർക്ക് ഇതിനു വേണ്ടി ഭയങ്കര ആഗ്രഹം. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ മാത്രം സ്വന്തമായിരുന്ന മകനെ തട്ടിയെടുത്ത് കൊണ്ടുപോയവരിൽ നിന്ന് ഞാൻ തിരികെ എടുക്കുന്നു. അതായത് ശത്രു രാജപക്ഷത്തു നിന്നും വലിയ വില കൊടുത്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞ എൻ്റെ മകനെ ഞാൻ വീണ്ടും വില കൊടുത്ത് തിരികെ എടുക്കുകയാണ് എന്ന് പറയുന്ന ഒരവസ്ഥയാണിത്. ചാൾസ് ഡിക്കിൻസിൻ്റെ ഗ്രേറ്റ് എക്സ്പെക്റ്റേഷൻസിലെ ഒരു കഥാപാത്രമുണ്ട്, ഹവിഷാം എന്ന് പറയുന്ന ഒരു സ്ത്രീ. അവർ മക്കളെ ട്രെയിൻ ചെയ്യുന്നത് മറ്റുള്ളവരുടെ ഹൃദയം തകർത്ത് അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ട്രെയിൻ ചെയ്യുന്ന ചില അമ്മമാരൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നല്ല അമ്മമാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇങ്ങനെയും അമ്മമാരുണ്ട്, ഹൃദയം തകർത്ത് കുടുംബം തകർത്ത് സന്തോഷം കണ്ടെത്തി ജീവിക്കുന്ന കുറേ ആളുകൾ. ഇതും ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട അമ്മമാരെ, അപ്പന്മാരെ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ജീവൻ്റെ ജീവനായ, നിങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയായ മക്കൾ ഇപ്പോൾ നിങ്ങളുടെ കണ്ണിലെ കരട് പോലെയായി മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ മാത്രമാണോ കുറ്റം? നിങ്ങളുടെ വീട് പണ്ട് സ്വർഗമായിരുന്നു, ഇപ്പോൾ നരകം പോലെയായി മാറിയിട്ടുണ്ടെങ്കിൽ ആ സ്വർഗസാധ്യത കെടുത്തിക്കളഞ്ഞത് മകനും മരുമകളും അല്ലെങ്കിൽ മകളും മരുമകനും ചേർന്ന് മാത്രമാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നത് നന്നായിരിക്കും. നല്ല യാത്ര നേരുന്നു.